കമലഹാസന്റെ ഒരുപാട് പഴയ സുഹൃത്തുക്കൾ, എനിക്കൊന്ന് പണ്ട് ഞാൻ ഡൽഹിക്ക് ഒരുപാട് കാലം ജോലി ചെയ്ത സമയത്ത് സോമൻ ഇടയ്ക്ക് വന്നപ്പോൾ MG Soman, എനിക്കൊന്ന് അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ നല്ലൊരു സമയവും അദ്ദേഹം അപഹരിച്ചിരുന്നത് കമലഹാസനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു.
M G Soman.
പഴയ സൗഹൃദങ്ങൾ നിലനിർത്തുന്നതിൽ കമലഹാസൻ കാണിക്കുന്നൊരു പരിശ്രമം.
No, ഇത് ഒരു സോമന്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ വയസ്സറിയില്ല. അപ്പോൾ I didn't know he has already retired from the military. അപ്പം ഞാൻ വിചാരിച്ചു 20-ഓ 21 വയസ്സോ ഉള്ള ആളാണെന്ന് വിചാരിച്ചു. ആ 30 വയസ്സാണ് പുള്ളിക്ക്, എനിക്ക് 19 വയസ്സാണ്. പിന്നെ എടാ എന്നൊക്കെ വിളിച്ചു തുടങ്ങി ഞാൻ. പിന്നെയാണ് മനസ്സിലാക്കുന്നത് ഈ അപ്പോൾ ഞാൻ പറഞ്ഞു, വയസ്സ് എന്തുകൊണ്ട് പറഞ്ഞില്ല, ഞാനിങ്ങനെ പറഞ്ഞു പോയല്ലോ, ഇപ്പോൾ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അങ്ങനെ തന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ പതുക്കെ പതുക്കെ സോമൻ എന്റെ വലിയ ചേട്ടനായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. He has advised me a lot, കളിയാക്കിയിട്ടുണ്ട്, ക്രിട്ടിക്കൽ അനാലിസിസ് കൊടുത്തിട്ടുണ്ട്. And we were friends till his last moment. Even his a little biopsy which came for test in Madras. അപ്പോൾ ഞാൻ I was preparing for Marudhanayagam. അപ്പോൾ they gave it for test മദ്രാസിൽ ഒന്ന് അത് എമർജൻസിയാണ് എന്ന് സോമന്റെ മോൻ പറഞ്ഞപ്പോൾ I took it to the doctors and went, and they said ഈ ആൾ ഉണ്ടോ എന്ന് പറഞ്ഞു. പിന്നെ അതെങ്ങനെ പറയുക ഫാമിലിയോട് എന്ന് ആലോചിച്ചിരുന്നപ്പോൾ ഫോൺ വന്നു, സോമനില്ല എന്നുള്ളത് പറഞ്ഞു. That is how far I know Soman, how close.
ഇങ്ങനെ ഇത് അതുപോലെ സോമനെ പോലെ, അതുപോലെ എനിക്ക് തോന്നുന്നു ഒരു പോട്ടറായിട്ട് ജോലി ചെയ്യുന്ന തങ്കപ്പൻ നായർ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ കമലഹാസൻ അനുസ്മരിക്കുന്നതാണ്.
Yes, Thankappa master is one of the rarest persons I met.
കമലഹാസനെ dance പഠിപ്പിക്കുന്നതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഞാൻ ഡാൻസ് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ പോയത്.
കഴിഞ്ഞിട്ടാണ്.
But he taught me much more than dance. പുള്ളിക്കാരൻ ആദ്യം എനിക്കുണ്ടായിരുന്ന കോംപ്ലക്സ് ഇല്ലാണ്ടാക്കി. Because പുള്ളിക്കാരനും പള്ളിക്കൂടത്തിനൊന്നും പോയിട്ടില്ല. ആൻഡ് what ever ഈ സോട്ട്, ഇപ്പോൾ എന്റെ ചിത്രങ്ങളിൽ കാണുന്ന ഒരു ഷെയ്ഡ് ഓഫ് കമ്മ്യൂണിസം ഒക്കെ അവിടെ നിന്ന് പഠിച്ചാണ്. The man rose from small time. He's been so many thing. Tinker Tailor Soldier Spy എന്നൊരു നോവലുണ്ട്. അതുപോലെ he has done all sorts of things. ഈ ഗോപിനാഥ് മാസ്റ്ററുടെ വീട്ടിൽ ലോണ്ട്രി മാനായിട്ട് പണിയെടുത്തിട്ട് പിന്നെ സ്റ്റുഡന്റായി മാറി, പിന്നെ പ്രധാന ശിഷ്യനായിട്ട് മാറി, പിന്നെ dance master, director. His rise was phenomenal.